ഹായ്. അപ്പോൾ നമ്മുടെ കേരളക്കരയിൽ ഒരുപാട് സ്ത്രീകൾ ഒരുപാട് കഷ്ടത അനുഭവിച്ച് മക്കളെ വളർത്താൻ നിവൃത്തിയില്ലാതെ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് ഒരുപാട് പേര് യൂട്യൂബിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ യൂട്യൂബിൽ വന്നിട്ടുള്ള ഒരു സ്ത്രീയാണ്, അതായത് ഒരു നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്, മൂന്ന് നാലോ മൂന്നോ നാലോ വർഷങ്ങൾക്ക് മുമ്പ് ഇവരെ ഞാൻ കാണുന്നത് എന്ന് വെച്ചാൽ ഇവരുടെ ഭർത്താവ് ഇവരെ ഉപേക്ഷിച്ച് പോയി മറ്റൊരു സ്ത്രീയോടൊപ്പം ജീവിതം ആരംഭിച്ചു. അതിൽ അയാൾക്കൊരു കുഞ്ഞുണ്ട് കേട്ടോ. ആ ആ ഒരു വീട്ടിൽ പോയി എൻ്റെ മകളുടെ അപ്പായെ വേണമെന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളിക്കുന്ന ആ ഒരു സ്ത്രീയെ പിന്നീട് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അയാൾ എഴുതി കൊടുക്കുക എന്തോ ചെയ്ത്, എനിക്ക് ഈ ഭാര്യയോടൊപ്പം ജീവിക്കാൻ ഇഷ്ടമില്ല എന്നോ എന്തോ, അയാൾ അയാളുടെ പ്രണയിനിയുമായി പോകുന്നതും ഈ മകൾ ആ അപ്പയെ നോക്കി വിതുമ്പി കരയുന്നതൊക്കെ കണ്ട് കണ്ടാണ് ഇവരെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്, ഇവരെ ഞാൻ ആദ്യമായി കാണുന്നത്. എന്തായാലും അവിടെ നിന്നും ഇവരെ സഹായിക്കാൻ ഒരുപാട് ആൾക്കാർ വരികയും അന്ന് ഇവർക്ക് ഒരുപാട് പണ പണമായി ഇവർക്ക് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ കുറേ അധികം ആൾക്കാർ ഇവരോട് പറഞ്ഞു, യൂട്യൂബ് നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങൂ, നിങ്ങളെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം. എന്തുകൊണ്ടോ അവർ അന്ന് യൂട്യൂബ് ചാനൽ തുറക്കുകയും ആ ഒരു യൂട്യൂബ് ചാനലിലൂടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ നേടുകയും അവർ ഈ ഒരു ചാനൽ മോണിറ്റൈസ്ഡ് ആവുകയും അതിൽ നിന്നും ഒരു വരുമാനം നേടുകയും അങ്ങനെ ഇവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുകയായിരുന്നു. ഇതിനിടയിൽ തന്നെ ഇവരുടെ ഭർത്താവുമായിട്ടുള്ള ഒരുപാട് ഇഷ്യൂകൾ ഇവർ ഈ ഒരു യൂട്യൂബ് ചാനൽ വഴി പബ്ലിഷ് ചെയ്തുകൊണ്ടേയിരുന്നു. പറയാവുന്നതും പറയരുതാത്തതും ഒക്കെ പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അതായത് ഈ ഒരു ജീവിത രീതി, യൂട്യൂബ് വഴിയുള്ള ഇവരുടെ ജീവിത രീതിയിലൂടെ ഇവർ സഞ്ചരിക്കാൻ പറ്റുന്നതിലും അപ്പുറമുള്ള യാത്രകൾ നടത്തി തുടങ്ങി എന്നുള്ളതാണ്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഇവർ പിന്നീട് ഇവർ ഒരുപാട് സ്നേഹിച്ചിരുന്ന ഈ ഭർത്താവിനെ ബ്യൂട്ടി പാർലറിൻ്റെ വരാന്തകൾ തോറും അന്വേഷിച്ച് എൻ്റെ മകളുടെ അപ്പായിയെ കണ്ടോ എന്ന് പറഞ്ഞ് അന്വേഷിച്ച് അലഞ്ഞു തിരിയുകയും യൂട്യൂബിൻ്റെ ലൈവ് വരാന്തയിൽ ഈ കളഞ്ഞിട്ട് പോയ ഭർത്താവിന് വേണ്ടി കാത്തിരിക്കുകയുമാണ് ഇപ്പോഴും എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവർക്ക് ഇവർക്കൊരു വലിയ രോഗമുണ്ട്. ഇവരൊരു ഫാറ്റി ലേഡി ആയതുകൊണ്ട് തന്നെ ഇവർക്ക് അനങ്ങി ദേഹമനങ്ങി ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. വിയർപ്പ് വിയർപ്പ് ഇവരുടെ ശരീരത്തിൽ വിയർപ്പ് തട്ടിക്കഴിഞ്ഞാൽ അത് ആസിഡ് പോലെ പൊള്ളുകയും ഇവരുടെ ശരീരം വെന്ത് നീറുകയും ചെയ്യുന്ന ഒരു അസുഖം ഇവർക്കുള്ളത് കൊണ്ട് ഇവർക്ക് അങ്ങനെ കഠിനമായ ജോലികളൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പോൾ അങ്ങനെ ആ അത്രയും വലിയൊരു അസുഖം നേരിടുന്നത് കൊണ്ട് തന്നെ ഇവരെ സഹായിക്കാൻ ഒരു പറ്റം ആൾക്കാർ പുറത്തു വന്നു. അതിലൊരു ഒരു ലീഡറായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് വളരെയധികം തട്ടിപ്പ് തട്ടിപ്പും വെട്ടിപ്പും കൊണ്ട് നടക്കുന്ന ഒരാളാണ് എന്നുള്ള കാര്യം ഞാനിവിടെ ഒന്നും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇവർ പറയുന്ന ന്യായം എന്ന് പറയുന്നത് ഒരാളുടെ കഷ്ടതയിൽ നിന്നും അവരെ കരകയറ്റാൻ വേണ്ടി, അവർ യൂട്യൂബിൽ വന്നിനി ഒരിക്കലും എരക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെ സഹായിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്നുള്ളതാണ് അവരുടെ ആരോപണം. അപ്പോൾ ഇവർ ഒരു ലൈവിൽ ഇവർ എൻ്റെ പേര് പരാമർശിച്ചതിൻ്റെ ഫലമായി ഇവരുടെ ചാനലിൻ്റെ താഴെ പോയി ഞാൻ ഇവരോട് സംസാരിച്ചപ്പോൾ ഇവർ പറഞ്ഞ രണ്ട് കമൻറ്റുകൾ ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങളതൊന്ന് നോക്കണം. അതിലാദ്യം പറഞ്ഞിരിക്കുന്ന കമൻറ്റ്, കുറേ കമൻറ്റുകൾ അതിൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇവരുടെ ഡബിൾ പേഴ്സണാലിറ്റി വെളിവാക്കുന്ന രണ്ട് കമൻറ്റുകളായതുകൊണ്ട് തന്നെ ഞാനതിവിടെ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാം. അഭിപ്രായ സ്വാതന്ത്ര്യം നല്ലത് തന്നെയാണ്. അതായത് ഞാൻ ഇവരെ കുറിച്ചൊരു വീഡിയോയും ചെയ്തിട്ടില്ല. ഈ തനൂജ എന്ന് പറയുന്ന സ്ത്രീക്ക് വീട് കൊടുക്കുന്നതിനെതിരെ ഞാൻ ഒരു വീഡിയോയും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഒരു പറ്റം സ്ത്രീകൾ ഇവർക്ക് വീട് വെച്ച് നൽകാൻ എന്ന വ്യാജേന കുറേ അധികം ആളുകളിൽ നിന്നും പണപ്പിരിവ് നടത്താൻ പോകുന്നു എന്നുള്ളത് കുറെ കുറേ യൂട്യൂബേഴ്സ് അതിനെ തടയുന്നുണ്ട്. അപ്പോൾ അതിൽ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എൻ്റേതായ ഒരു അഭിപ്രായം ഞാൻ കമൻറ്റിലൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് പല ചാനലിലും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കമൻ്റാണ് ഈ ഒരു സ്ത്രീയെ ചൊടിപ്പിച്ചത് എന്നുള്ളതാണ് ഈ ഈ ഒരു കമൻറ്റിൽ കൂടി നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. അതായത് അവർ പറഞ്ഞിരിക്കുന്നത് അഭിപ്രായ സ്വാതന്ത്ര്യം, അതായത് ഞാൻ പറഞ്ഞു എനിക്ക് അഭിപ്രായം പറയാൻ ആരുടെയും സമ്മതം ആവശ്യമില്ലല്ലോ, ഞാൻ അഭിപ്രായം പറയും എന്ന് പറഞ്ഞതിന് അവർ പറഞ്ഞത് അഭിപ്രായ സ്വാതന്ത്ര്യം നല്ലത് തന്നെയാണ്, പക്ഷെ ഒരാളുടെ ഗതികേടിനെ നിവർത്താൻ ഒരു കൂട്ടം ആളുകൾ ശ്രമിക്കുമ്പോൾ തോന്നിയാസം പറയുന്നതിന് അഭിപ്രായ സ്വാതന്ത്ര്യം എന്നല്ല പറയേണ്ടത്. ഞാൻ പറഞ്ഞ തോന്നിയാസം എന്താണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾ ഒരു പറ്റം സ്ത്രീകൾ ചേർന്ന്, ഇപ്പോൾ ഞാൻ പറയട്ടെ, നൂറ്റി അൻപത് സ്ത്രീകൾ അടങ്ങുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നിങ്ങൾ ഫോം ചെയ്തിട്ടുണ്ട്. ഈ ഒരു നൂറ്റി അൻപത് സ്ത്രീകൾ വിചാരിച്ചാൽ ഇവർക്കൊരു വീട് വെച്ച് കൊടുക്കാൻ സാധിക്കില്ലേ എന്നുള്ള ചോദ്യം എങ്ങനെയാണ് അസ്ഥാനത്താവുന്നത്? ആ ചോദ്യത്തിന് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് നിങ്ങളത് തെളിയിക്കുക. അതിനു പകരം നിങ്ങൾ നൂറ്റി അൻപത് പേരും കൂടി ചേർന്ന് നിവ നിവേദ്യമോ പട്ടാഭിഷേകമോ ഒക്കെ ആർക്കോ കൊണ്ടുവന്ന് കൊടുത്തിട്ട് പാവങ്ങളുടെ വിയർപ്പ് അന്നമായി സ്വീകരിക്കുമെന്ന് നിങ്ങൾ പറയുന്ന ആ നിലപാടിനെയാണ് ഞാൻ ചോദ്യം ചെയ്തത്. ഞാൻ എൻ്റെ കമൻറ്റിലൂടെ ഞാൻ ചോദ്യം ചെയ്തത്. നിങ്ങളത് പിൻ ചെയ്യുമെന്നോ മറ്റെന്തൊക്കെയോ ചെയ്യുമെന്നോ അതൊന്നും എനിക്ക് വിഷയമുള്ള കാര്യമില്ല. ഞാൻ പറയുന്ന അഭിപ്രായങ്ങൾ ധൈര്യത്തോടെ ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ വന്ന് പറയാൻ ധൈര്യമുള്ള ഒരാളാണ് ഞാൻ. അത് എൻ്റെ കമൻറ്റിലൂടെ ആയാലും എൻ്റെ വീഡിയോകളിലൂടെ ആയാലും ഞാനത് പബ്ലിക്കായിട്ട് പറയുക തന്നെ ചെയ്യും. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് ഞാൻ പറഞ്ഞത് സ്വാതന്ത്ര്യമല്ല അസൂയയാണ് എന്ന്. എൻ്റെ പൊന്ന് മാഡം, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളിലൂടെയാണ് ഞാൻ എൻ്റെ ജീവിതം പഠിച്ചെടുത്തത്. എൻ്റെ ഭർത്താവിൻ്റെ അസുഖം വന്നതിന് ശേഷം ഞാൻ എൻ്റെ ലൈഫിൽ മനസ്സിലാക്കിയ ഒരു സത്യമുണ്ട്. അതായത് നമുക്ക് ജീവിക്കാനാണ് പ്രയാസം, മരിച്ച് മണ്ണടിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആറടി മണ്ണിൻ്റെ ആവശ്യമുള്ളൂ. നമ്മളിനി എന്തൊക്കെ സമ്പാദിച്ച് എന്ന് പറഞ്ഞാലും നമ്മൾ എന്തൊക്കെ നേടി എന്ന് പറഞ്ഞാലും അതൊക്കെയും തന്നെ ഈ ലോകത്ത് ഇങ്ങനെ തന്നെ അവസാനിപ്പിച്ച് ഇവിടെ തന്നെ കളഞ്ഞിട്ട് നമ്മൾ സ്വന്തമെന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുന്ന നമ്മുടെ സ്വന്തം ശരീരം പോലും കൊണ്ടുപോവാൻ കഴിയാതെ ഞാൻ ചെയ്ത എൻ്റെ കർമ്മങ്ങൾ മാത്രമായിട്ട് ഞാൻ ഒരിക്കൽ യാത്രയാകും. അത് മനസ്സിലാക്കി ജീവിതം കൊണ്ട് മനസ്സിലാക്കി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് അസൂയ തോന്നാനും മാത്രമുള്ള ഒരു വളർച്ച ഈ തനൂജയ്ക്കോ നിങ്ങൾക്കോ ഇല്ല എന്നുള്ള കാര്യം ഞാൻ പറയാം. ഇനി ഈ ഒരു എന്താണ് ഈ ഈ ഒരു സ്ത്രീയുടെ ഗതികേട് എന്താണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. രണ്ട് യൂട്യൂബുണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഇതിൽ നിന്നൊക്കെ വരുമാനമുണ്ട്. ഇതുപോലെ തന്നെ നല്ല മനസ്സുള്ള കുറേ ആൾക്കാർ ഇവർക്ക് ക്യാഷ് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ ഇവർ മറ്റുള്ളവരോട് ചോദിച്ചു വാങ്ങുന്ന ക്യാഷ് വേറെ. ഇവരുടെ ഗതികേട് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ അതിൻ്റെ താഴെ ഇവരൊരു അടിപൊളി കമൻ്റ് ഇട്ട് അത് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. അടിപൊളി കമൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തായാലും മക്കൾക്ക് ആഹാരം കൊടുക്കാതെ ചിലവ് ചുരുക്കാൻ മാത്രം ഗതികേട് എനിക്ക് പടച്ചവന്റെ കൃപയാൽ ഇല്ല. ഈ ഒരു കമൻ്റാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എടുത്തു വെക്കുന്നത്. കാരണം ഞാൻ ഞാൻ എന്ന സ്ത്രീ എൻ്റെ മക്കൾക്ക് ചിലവ് ചുരുക്കാൻ വേണ്ടി രാവിലത്തെ ഭക്ഷണം ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു വെല്ലുവിളി നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതായത് എൻ്റെ ഭർത്താവിന് ഗുളിക മുടങ്ങിയാൽ അദ്ദേഹത്തിന് വീണ്ടും സ്ട്രോക്ക് വരുമെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വരുമാനത്തിൽ നിന്നും എൻ്റെ ഭർത്താവിൻ്റെ ഗുളിക മുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടും ഒരു അനാവശ്യ ചെലവാണ് എന്ന് എനിക്ക് തോന്നിയ രാവിലത്തെ ഭക്ഷണം ഞാൻ ഒഴിവാക്കിക്കൊണ്ട് എൻ്റെ ചിലവ് ചുരുക്കിയിട്ടുണ്ട്. അതിൻ്റെ കാരണം എനിക്ക് വരുമാനം കൊണ്ട് തന്നുകൊണ്ടിരുന്ന എൻ്റെ ഭർത്താവ് സുഖമില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ആറു മക്കളും എൻ്റെ ഭർത്താവും എൻ്റെ സംരക്ഷണയിലാണ്. അപ്പോൾ എനിക്ക് ആ ഒരു കാര്യത്തെ കണ്ണിങ്ങായിട്ട് നേരിടാൻ വേണ്ടിയിട്ട് ഞാൻ ആരോടും പോയി യാചിക്കുകയല്ല ചെയ്തത്. എൻ്റെ വരുമാനത്തെ തന്നെ എൻ്റെ കൺട്രോളിൽ കൊണ്ടുവരാൻ വേണ്ടി എൻ്റെ മക്കളുടെ ഒരു നേരത്തെ ആഹാരം ഞാൻ അങ്ങോട്ട് വെട്ടിക്കുറച്ചു. അത് ഇപ്പോഴും ഞാൻ അഭിമാനത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. എൻ്റെ മക്കളുടെ ഒരു നേരത്തെ ആഹാരം കുറച്ചുകൊണ്ട് ഞാൻ ചെലവ് ചുരുക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പറയുന്നത് ആ തരത്തിൽ ചെയ്യുന്ന ആളുകൾ മോശമാണ് എന്നാണോ? സ്വന്തം ചെലവ് ചുരുക്കാൻ വേണ്ടി സ്വന്തം മക്കൾക്ക് ആഹാരം കുറച്ചു കൊടുത്തു എന്നുള്ളത് ഒരു മോശം കാര്യമാണ് എന്നാണ് നിങ്ങൾ പറയുന്നത്. എനിക്ക് വന്നു പോയ ഈ ഒരു ആക്സിഡൻറ്റ് എന്ന് പറയുന്നത് ഞാൻ നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയപ്പോൾ എനിക്കുണ്ടായ ആക്സിഡൻ്റ് അല്ല, എൻ്റെ ദുർനടപ്പ് കൊണ്ട് എനിക്കുണ്ടായ ഒരു ആക്സിഡൻ്റ് അല്ല. ഇത് എൻ്റെ സൃഷ്ടാവ് എനിക്ക് തന്നിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെ ധൈര്യത്തോടു കൂടി നേരിട്ട ഒരാളാണ് ഞാൻ. ആ ഒരു എൻ്റെ ആ ഒരു സ്ട്രഗിളിനെ അപമാനിച്ചുകൊണ്ട് താങ്കൾ ആരെയാണ് സഹായിക്കുന്നത്? താങ്കൾ സഹായിക്കുന്ന ആ സ്ത്രീ ഇതുപോലുള്ള എന്തെങ്കിലും ഒരു സ്ട്രഗിൾ ചെയ്തതായിട്ട് താങ്കൾക്ക് പറയാനായിട്ട് സാധിക്കുമോ? അപ്പോൾ ഞാൻ ചെയ്ത ആ സ്ട്രഗിളിനെ അപമാനിച്ചുകൊണ്ട് നിങ്ങൾ ഒരു ദുർനടപ്പുകാരിയായ ഒരു എന്താണ് ഒരു ദുരാഗ്രഹിയായ ഒരു സ്ത്രീയുടെ ആഗ്രഹ സാധ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ക്യാഷുമല്ല, നിങ്ങളുടെ ക്യാഷുമല്ല. നിങ്ങൾ പറയുന്നു നിങ്ങൾ ഭയങ്കര സമ്പന്നതയിലാണ് ജീവിക്കുന്നതെന്ന്. നിങ്ങൾ നൂറ്റി അൻപത് പേർ ഒരു മാസത്തെ ശമ്പളം അല്ലെങ്കിൽ പത്തായിരം രൂപ നിങ്ങൾ നൂറ്റി അൻപത് സ്ത്രീകളടങ്ങുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നിങ്ങൾ ഫോം ചെയ്തിട്ടുണ്ടല്ലോ. ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഉള്ള നൂറ്റി അൻപത് പേരും കൂടി പതിനായിരം രൂപ വെച്ച് പിരിച്ചാൽ എത്ര രൂപയായി? ആ പൈസ കൊണ്ട് നിങ്ങൾക്ക് അവർക്കൊരു വീട് വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ലേ? അല്ലെങ്കിൽ ഒരു വീട് വാടകയ്ക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കില്ലേ? പക്ഷെ നിങ്ങൾ അതല്ലല്ലോ ചെയ്തത്. ഉം അപ്പൊ അതൊക്കെ അതൊക്കെ ചോദ്യങ്ങളാണ് മാഡം, ഇതൊക്കെ ചോദ്യങ്ങളാണ്. നിങ്ങൾ നൂറ്റി അൻപത് പേർ മുന്നിട്ടിറങ്ങി മറ്റാരുടെ കയ്യിൽ നിന്നോ പൈസ വാങ്ങിച്ച് നിങ്ങൾ വീട് വെച്ച് കൊടുക്കുന്നു. ഈ വീട് വെച്ച് കൊടുക്കുന്നു എന്ന് പറയുന്ന സ്ത്രീക്കുള്ള കുറവെന്താണ്? അപ്പൊ ആ കുറവ് നിങ്ങൾ അതിനെ ഒരു വലിയ കുറവായിട്ട് കാണുമ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സ്ട്രഗിൾ ആയിട്ടുള്ള ഈ ഒരു നിമിഷത്തെ നിങ്ങൾ അപമാനിച്ചത് എന്തിൻ്റെ പേരിലാണ്? എനിക്കതറിയണം, എനിക്കതറിയണം മാഡം. അപ്പൊ നിങ്ങൾ ഒരു ഡബിൾ സ്റ്റാൻഡുള്ള സ്ത്രീയാണ് എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. ഈ ശരിക്കും ഗതികേട് തനൂജയ്ക്ക് തന്നെയാണോ അതോ ആരെങ്കിലും എന്തെങ്കിലും വലിയ ബിസിനസ് സാമ്രാജ്യം പൊക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ശ്രമമാണോ എന്നുള്ളത് ഇവിടെ നിന്നും മനസ്സിലാക്കാം. ഇനി ഒരാളെ ഈ ഈ ഒരു സ്ത്രീ ഈ ഫിജോ പറ്റിച്ച ആരും തന്നെ ദരിദ്രരായ മനുഷ്യരായിരുന്നില്ല. അവരൊക്കെ വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളെയാണ് പറ്റിച്ചത്. അപ്പം അത്രയും വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളെ പറ്റിച്ച അവർക്ക് ഒരു പറ്റം സ്ത്രീകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് വലിയ സമയമൊന്നും വേണ്ട. ഇപ്പൊ ഈ തനൂജയ്ക്ക് വീട് എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ട് തനൂജയ്ക്ക് വീട് ഉണ്ടാക്കി കൊടുക്കണം. നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുന്നതും തനൂജയ്ക്ക് വീടുണ്ടാക്കി കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടല്ല, നിങ്ങൾ തനൂജയ്ക്ക് വീട് ഉണ്ടാക്കി കൊടുക്കണം, അതാണ് എൻ്റെ വെല്ലുവിളി. അല്ലാതെ നിങ്ങൾ എൻ്റെ വാക്കുകളെ പിന്നെ എന്താണ് ക്രോസ് ചെയ്ത് വേറൊരു രീതിയിൽ കൊണ്ടുപോവേണ്ട കാര്യമില്ല. തനൂജയ്ക്ക് വീടുണ്ടാക്കി കൊടുക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇറങ്ങിയിട്ട് പാവപ്പെട്ടവരുടെ പൈസ വാങ്ങിച്ച് നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് സാമ്രാജ്യം വളർത്തരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്. ഇത് നടക്കണം. തനൂജയ്ക്ക് വീടുണ്ടാക്കാൻ നിങ്ങൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ തനൂജയ്ക്ക് നിങ്ങൾ വീടുണ്ടാക്കി കൊടുത്തേ മതിയാകൂ.